അനുഭവമായി പോയി കാഴ്ചക്ക് സാക്ഷിയായിട്ട് വരുമെന്ന ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചതല്ല ഇവരോട് ഞാൻ എന്തുത്തര പറ അവരുടെ ചോദ്യത്തിന് ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അവരെ പ്രയാസം എന്തായിരിക്കും അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക അവരെ രക്ഷിക്കാൻ സഹായിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുക അവരെ നമുക്ക് രക്ഷപ്പെടുത്തണം ആത്മവിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരണം സാധാരണ ജീവിതം നയിക്കാനുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം ആ കാര്യത്തിൽ പ്രതിബദ്ധതയോടുകൂടി സർക്കാർ പ്രവർത്തിക്കണമെന്ന് ഉറപ്പ് മാത്രമേ ഈ ഘട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു അല്ലാതെ ഇപ്പം നിങ്ങൾ പറയാതെ ഞാൻ അനുഭവിച്ചല്ലോ ഈ അനുഭവം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ നിങ്ങൾക്കൊക്കെ ഇത്രേ ആയുസുള്ളൂ എന്നാണിപ്പോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ ഇതുപോലെ എന്ത് ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ആർക്കും പറയാൻ കഴിയും അപ്പോൾ അവർ നമ്മുടെ വീട്ടുകാരാണ് നമ്മുടെ ജ്യേഷ്ഠ സഹോദരനാണ് സഹോദരിയാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ എല്ലാ വാക്കും എല്ലാ പ്രവർത്തനവും അവർക്ക് ആത്മവിശ്വാസവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നിരിക്കണം നമുക്കെല്ലാം കൂടി അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം ആ പ്രതിജ്ഞയാണ് നമ്മളെല്ലാവരും ഇത്തരം ഘട്ടങ്ങളിൽ എടുക്കേണ്ടത്